ഹായ്, ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് കടന്നാലോ? എല്ലാവർക്കും welcome to Jingle Bells collection. ആദ്യം തന്നെ നമുക്കൊരു പാദസരത്തിന്റെ മോഡൽ നോക്കാം. ഇത് പുതിയൊരു മോഡലിൽ വന്നിരിക്കുന്ന പാദസരമാണ്. അപ്പോൾ നമുക്കിത് കണ്ടാലോ, നല്ല ഭംഗിയുള്ളൊരു പാദസരമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം മേടിക്കുക. നിങ്ങൾ തീർച്ചയായിട്ടും മേടിച്ച് നോക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഓക്കെ അല്ലേ? ഇതെല്ലാം ഗോൾഡ് പ്ലേറ്റഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് വരുന്നത് ഐറ്റം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ചെറിയ ചെറിയ ഗുണ്ടു ഗുണ്ടു മണികളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ആണ് കേട്ടോ. അത് ഗോൾഡൻ കളർ ബീഡ്സ് ആണ്. എല്ലാം ഗോൾഡ് പ്ലേറ്റഡിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ടെന്നും ലെവനും ആണ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കുക. ഗോൾഡ് മേടിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് നോക്കുക. ഇതാണ് അതിൻ്റെ കൊളുത്ത് വരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഡിസൈൻ പോകുന്നത്, കണ്ടല്ലോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഡിസൈനൊക്കെ പോകുന്നത്. ഇതാ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന watsapp നമ്പറിലേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ അല്ലേ? ഇതാണ് പാദസരമാണ്. അപ്പോൾ പാദസരം ചോദിച്ചവർ വേണമെങ്കിൽ ഇനി മേടിച്ചോളൂ കേട്ടോ. നമ്മൾ പാദസരം ഇട്ടിട്ട് കുറച്ചായി, അതുകൊണ്ടാണ്. ഇനി അടുത്ത ഐറ്റം കാണിക്കട്ടെ. അടുത്ത് fancy യിൽ വരുന്ന ഒരു മാലയാണ്. ടു ലെയറിന്റെ മാല, കുറച്ച് പേളിന്റെ മുത്ത്. അതുകൂടാതെ ഇത് നമ്മുടെ റൂബി സ്റ്റോണിലെ അതിന്റെ വളരെ പിങ്കിന്റെ ലൈറ്റ് പിങ്കിൽ വരുന്ന ക്രിസ്റ്റൽസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ ഇതിന്റെ കളറിന്റെ ക്രിസ്റ്റൽസും കൊടുത്തിട്ടുണ്ട്, ഗ്രീൻ കളറിന്റെ ക്രിസ്റ്റൽസും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വരുന്നത്. രണ്ട് ലെയറിൽ fancy യിൽ വരുന്ന മാലയാണ്. ഇതൊക്കെ ജസ്റ്റ് ടു ട്വന്റി അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ടു ട്വന്റി ഉള്ളൂ, നല്ല അഫോർഡബിൾ റേറ്റും കൂടിയാണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഫുൾ ലുക്ക് വരിക. കണ്ടോ, നമുക്ക് കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഊരിയിട്ട് ഇടാനായിട്ട് സാധിക്കുക. നല്ല അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ഈ റേറ്റിനൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇനി അടുത്തൊരു ഐറ്റം ഇതിന്റെ തന്നെ സെയിം കളറിന് വേറെ കാണിക്കട്ടെ. ദേ അടുത്തത് കുഞ്ഞു കുഞ്ഞു റൗണ്ട് പേളിന്റെ മുത്താണ് വന്നിരിക്കുന്നത്. അതിന്റെ ഇടയിൽ വന്നിരിക്കുന്നത് നമ്മുടെ മജന്ത റൂബി സ്റ്റോണിന്റെ കളറിലുള്ള ക്രിസ്റ്റൽസ് ആണ്. ചെറിയ ചെറിയ ക്രിസ്റ്റൽസ് ആണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഫുള്ളും ടു ലെയറിലാണ് വന്നിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ഇത് വന്നിരിക്കുന്നത് കംപ്ലീറ്റ്ലി. കണ്ടോ, ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ കൊളുത്തുള്ളത് കൊണ്ട് നമുക്ക് ഊരി ഇടാനായിട്ട് സാധിക്കുക. ദാ അപ്പൊ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ. ജസ്റ്റ് ടു ട്വന്റി ഉള്ളൂ. fancy യിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇതിന്റെ pearl കണ്ടോ, ഇതിന്റെ pearl കുറച്ചും കൂടി ഒരു ഉണ്ട പേളാണ്, കുറച്ചും കൂടി നീളമുള്ളത്. പക്ഷേ ഇതിന്റെ അങ്ങനെയല്ല, റൗണ്ട് പേളാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ജസ്റ്റ് ടു ട്വന്റി കേട്ടോ എന്ന പ്രൈസിനാണ് നമ്മളിത് കൊടുക്കുന്നത്, ടു ട്വന്റി. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ടു ലെയറിൻ്റെയാണ് വരുന്നത്. ഇനി അടുത്ത വരുന്ന ഐറ്റം എന്ന് പറയണത് നമ്മുടെ പേളിന്റെ വളയാണ്. പേളിന്റെ വള ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പേളിന്റെ വളയാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പേളിന്റെ മുത്ത് കൊടുത്തിട്ടുണ്ട് ചുറ്റും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. മൊത്തം നാല് പേളിന്റെ മുത്താണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഗോൾഡ് ഗോൾഡിന്റെ കളറിലാണ് വരുന്നത്. ഇതാ ഇതിന്റെ ക്ലോസർ വ്യൂ കണ്ടില്ലേ, ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ടു ഫോറും ടു സിക്സും നമ്മുടെ സൈസ് അവൈലബിൾ ആണ്. അപ്പൊ ഇത് വേണ്ടവര് പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ പ്രൈസ് എല്ലാം ഞാൻ എല്ലാത്തിൻ്റെയും ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അതേപോലെ watsapp നമ്പർ നമ്മുടെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണേ.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്ത ഐറ്റം കണ്ടാലോ? അടുത്തൊരു കിടിലൻ ജിമിക്കിയാണ് വന്നിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ ജിമിക്ക്, അതും നമ്മുടെ റൂബി സ്റ്റോണിന്റെ ഡാർക്ക് കളറിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ ഞാനൊന്ന് കാണിച്ചേക്കാം. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ഇതാ കണ്ടില്ലേ, ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. കുഞ്ഞു ജിമിക്കിയാണ്. അപ്പൊ കുഞ്ഞു ജിമിക്ക് ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഇതൊക്കെ എല്ലാ പ്രായക്കാർക്കും ഇടാനായിട്ട് പറ്റുവേ, കുഞ്ഞിതായതുകൊണ്ട് തന്നെയാണ്. പിന്നെ ഇനി അടുത്തത് അതേപോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ ടു ലെയറിൽ കൊണ്ടുവരുമെന്ന് കുറെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വൈറ്റ് ക്രിസ്റ്റലിന്റെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ചെറുതാണ്, ചെറിയ ഐറ്റം ആണ്, നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. അപ്പോൾ ഇതൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ദേ അടുത്ത ഐറ്റം the ബ്ലാക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം സ്ക്രൂസ് ആണ് കേട്ടോ ബാക്കിൽ വരുന്നത്. ദേ ബ്ലാക്കിന്റെ രണ്ടെണ്ണം തൂക്കമുണ്ട് ഇതിൽ. രണ്ട് ബ്ലാക്ക് crystal കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇത് ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, സ്ക്രൂ ആണ് വരുന്നത്. രണ്ടിൻ്റെയും സ്ക്രൂ ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രൈസൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്ത് നോക്കാം. പിന്നെ ഇനി അടുത്തത് ഒരു വള വളയുടെ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള നമുക്ക് ഈ ഫങ്ഷൻസിനൊക്കെ ഇടാൻ പറ്റുന്ന മോഡലുള്ള വളയാണ്. നമുക്ക് സ്വർണത്തിനറിയാം എത്ര വിലയാണ് നിൽക്കുന്നതെന്നൊക്കെ നമുക്ക് അറിയാം. അപ്പൊ ഏഹ് ഇതാ കുറവ് റേറ്റിന് ഇതൊക്കെ മേടിച്ച് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് നടക്കാനായിട്ട് പറ്റുവേ. സ്വർണത്തിന് റേറ്റ് കൂടുതലും കൂടി ആയതുകൊണ്ടാണ്. ഇതാ മയിലിന്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. താഴെ കണ്ടോ, ഇതെങ്ങനെയാണ് ഇവിടെ ഗ്രീനും ഇവിടെ റെഡും ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കൈ നിറച്ചു ഇരിക്കും കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഈ നാലെണ്ണം വേണമെങ്കിൽ നാലെണ്ണം ഇടാം, അല്ലെങ്കിൽ രണ്ടെണ്ണം രണ്ട് കയ്യിലും രണ്ടെണ്ണം മറ്റേ കയ്യിലും അങ്ങനെ ഇടാം കേട്ടോ. ഇത് ടു എയ്റ്റ് എന്ന സൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ടു എയ്റ്റ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ അല്ലേ? ഇതാ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, thank you.